അന്വേഷണം നടത്തുന്നുണ്ട്. അന്വേഷണം നടത്തി പൂർത്തീകരിച്ചാൽ മാത്രമാണ് ഇതിലൊരു തീരുമാനം അറിയിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇത് എങ്ങനെയാണ് കൊലപ്പെടുത്തിയെന്നുള്ള കാര്യത്തിൽ അതായത് ഒരു കൃത്യത വരേണ്ടതുണ്ട്. ഇപ്പോൾ നിലവിൽ അറിഞ്ഞ വിവരം ലഭിച്ചത് വെച്ച് തല തലയ്ക്ക് ചുറ്റിക കൊണ്ട് അടിച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ട് രണ്ടുപേരെയും, മൂന്ന് പേരെയൊക്കെ അങ്ങനെയാണ് കൊലപ്പെടുത്തിയിട്ടുള്ളത്. വീട്ടിലേക്ക് എത്തി നടത്തിയ ആക്രമണം വെട്ടി പരിക്കേൽപ്പിച്ചതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ അത് എന്തിനു ചെയ്തു, എങ്ങനെ ചെയ്തു, എപ്പോഴാണ്, എന്ത് എന്ത് കാരണത്താലാണെന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസിന് വ്യക്തത വരേണ്ടതുണ്ട്. കാരണം ഇതുവരെയും പ്രതി വെളിപ്പെടുത്തിയിട്ടില്ല. അതിനുശേഷമാണ് പ്രതി വിഷം കഴിച്ചിട്ടുണ്ട് എന്നുള്ളൊരു സൂചന ലഭിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് പോലീസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അതിനുശേഷം പ്രതിയുടെ ആരോഗ്യനില കൂടി നോക്കിയതിനു ശേഷമായിരിക്കും കൂടുതൽ ഇനി ചോദ്യം ചെയ്യൽ, മൊഴിയെടുക്കൽ, അതോടൊപ്പമുള്ള കാര്യങ്ങൾ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ വേഗത്തിലാക്കും. ഏതായാലും പോലീസ് കൃത്യമായി ഈ കാര്യം അന്വേഷിച്ചു വരികയാണ്. പോലീസ് ഏതായാലും വെഞ്ഞാറമ്മൂട് പോലീസ് ഉടൻ തന്നെ അത് നടപടിയെടുത്തു വന്നിരുന്നു. എല്ലാ വീടുകളിലും പോയി പരിശോധന നടത്തി, വളരെ വേഗത്തിൽ തന്നെ പരിശോധന നടത്തി. ഒരു സംശയമായി അത് തള്ളിക്കളയാതെ തന്നെ ഇതിനെക്കുറിച്ച് കാര്യമായി അന്വേഷിച്ചു. അന്വേഷിച്ചതിന് ശേഷം അഞ്ചു പേരുടെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു.
വിഷ്ണു, അതേസമയം തന്നെ ഈ പ്രതിക്ക് കൊലയിലേക്ക് നയിച്ച കാരണങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ കുടുംബക്കാരോടുള്ള പകയോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പ്രതിയുടെ ഭാഗത്തുനിന്ന് ഇതിനു മുൻപേയും ഉണ്ടായിട്ടുണ്ടോ? വീട്ടുകാരുമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അത്തരത്തിലുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും വ്യക്തത ലഭിക്കുന്നുണ്ടോ?
ഒരു തരത്തിലുള്ള ഒരു വിവരവും ലഭിക്കുന്നില്ല. കാരണം അത് അതിൽ അവ്യക്തതയുണ്ട്. അതായത് എന്ത് കാരണത്താലാണെന്നുള്ളത് സൂചന മാത്രങ്ങൾ മാത്രമാണ്. അതായത് രണ്ടു ദിവസം മുമ്പിൽ വീട്ടിൽ പ്രശ്നമുണ്ടായിട്ടുണ്ട് എന്ന് ആരൊക്കെയും നാട്ടുകാരൊക്കെയും പറയുന്നുണ്ട്. എന്നാൽ അത് കൃത്യമായി അറിഞ്ഞിട്ടില്ല എന്ന് അയൽവാസികൾ പറയുന്നുണ്ട്. അതായത് വലിയ പ്രശ്നമുണ്ടാകുന്ന സാഹചര്യമല്ല അവിടെ, അങ്ങനെ സ്ഥിരമായി വിഷയം ഉണ്ടാകുന്നതല്ല എന്നുള്ളതാണ്. അതായത് ഇതൊരു സംശയമുണ്ടാക്കുന്ന വിഷയങ്ങൾ, അതായത് മുമ്പ് ഇത്തരത്തിലുള്ള ആക്രമണമോ അല്ലെങ്കിൽ വഴക്കോ ഒന്നും ഉണ്ടായതായി ആരും പറയുന്നില്ല. എന്നാൽ പ്രതിക്ക് പണത്തിന്റെ ആവശ്യം വന്നിട്ടുണ്ട്. അത് അതനുസരിച്ച് വീട്ടിൽ ചോദിച്ചിരുന്നു, അത് ലഭിച്ചില്ല. അതുമായി ബന്ധപ്പെട്ട് തർക്കവും വഴക്കവും ഉണ്ടായി. അതിനുശേഷം കൊലപാതകത്തിലേക്ക് നയിച്ചു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതിനി പ്രതിയുടെ മൊഴിയിൽ നിന്നിനി മാറി മറയാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇതിൽ മാത്രം ഒതുങ്ങി നിന്ന് പോലീസിനെ അന്വേഷിക്കാൻ സാധിക്കില്ല. പ്രതി ഇതുവരെയും എന്തിനാണ് കൊലപാതകം നടത്തിയതെന്ന് കൃത്യമായി പറഞ്ഞിട്ടില്ല. വളരെ വ്യക്തതയില്ലാതെയാണ് കാര്യങ്ങളൊക്കെ മൊഴി നൽകിയിട്ടുള്ളത്. ആ മൊഴിയിൽ നിന്ന് മാത്രം ലഭിച്ച വിവരം വെച്ചാണ് പോലീസ് അന്വേഷണം നടത്തി ഈ കൊലപാതകം നടന്ന കാര്യം സ്ഥിരീകരിച്ചത്. മൃതദേഹങ്ങൾ കണ്ടെത്തിയത് അങ്ങനെയാണ്. അതിനുശേഷം ഇനി കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഏതായാലും പ്രതിയുടെ ആരോഗ്യനില കൂടി അന്വേഷിച്ച് വ്യക്ത മനസ്സിലാക്കിയതിനു ശേഷം ഇനി നടപടിയെടുക്കുന്നതിന്റെ ഭാഗമായി തന്നെ പോലീസിന് ഇനി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. വീണ്ടും ആവർത്തിച്ച് ചോദ്യം ചെയ്യുമ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. ഏതായാലും പ്രതിയുടെ മാനസിക നില എത്രത്തോളം കൃത്യമായ ഉള്ളതാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ പ്രതി ലഹരിക്ക് അടിമയാണോ എന്നടക്കമുള്ളത് പരിശോധിക്കേണ്ടതുണ്ട്. അത് അല്ലെങ്കിൽ ഈ കുടുംബക്കാരോട് മുൻവൈരാഗ്യമുണ്ടോ, മറ്റെന്തെങ്കിലും കാരണം, തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യം, പണവുമായി ബന്ധപ്പെട്ട കാര്യമോ, അല്ലെങ്കിൽ ഇയാളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ വളരെയധികം അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. കാരണം പോലീസിന് മുന്നിൽ ഇത്രത്തോളം നിരവധി കാര്യങ്ങൾ ഇനി അറിയാനുണ്ട്. ഈ ഒരു കൊലപാതകം നടത്തി എന്നുള്ള കാര്യത്തിന്റെ ഞെട്ടലിൽ തന്നെയാണ് എല്ലാവരും. അതായത് ആറ് കൊലപാതകം നടത്തിയെന്ന് പ്രതി പറയുന്നു, അഞ്ചു പേരുടെ മൃതദേഹം സ്ഥിരീകരിച്ചു. ഒരാളെ പ്രതി കൊലപ്പെടുത്തി എന്ന് പറയുന്നത് ഉമ്മയാകാം. അതുകൊണ്ട് ഉമ്മ ഇപ്പോൾ അത്യാസന്ന നിലയിൽ ആശുപത്രിയിലാണ്. അങ്ങനെ ആകുമ്പോൾ ആറു പേരെ പ്രതി ആക്രമിച്ചു. അതിൽ അഞ്ചു പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. അതായത് പ്രതിയുടെ അടുത്ത ബന്ധുവായ ഷമീന റഹീം സൽമാസ് പേരുമലയിലാണ് ഇവരെ രണ്ടുപേരെയും കൊലപ്പെടുത്തിയിട്ടുണ്ട്. ചുറ്റിക കൊണ്ട് അടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ ആ ഇത് പ്രതിയുടെ സഹോദരൻ പതിമൂന്ന് വയസ്സുള്ള വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ പെൺസുഹൃത്ത് ഫർസാന ഫർസാനയെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും എസ് എൽ പുരം ജസ്ന മൻസിലാണ് മറ്റ് രണ്ട് ബന്ധുക്കളെ. അങ്ങനെ മൊത്തം ഷബീന റഹീം ആണ് ഉമ്മ. ഉമ്മ മരിച്ചിട്ടില്ല, മറ്റുള്ളവരെല്ലാം മരിച്ചതായി പോലീസ് ഉറപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ കൊലപാതകം, അഞ്ച് കൊലപാതകം ഒരു ദിവസം കൊണ്ട് നടത്തി, അത് എങ്ങനെ നടത്തി, ആസൂത്രിതമാണോ, എന്താണ് കാരണം എന്നുള്ള കാര്യങ്ങൾ ഇനി അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. ഏതായാലും പ്രതിയുടെ മാനസിക നില കൂടി പരിശോധിക്കേണ്ടതുണ്ട്. സാധാരണഗതിയിൽ ഈ പ്രതിക്ക് പ്രശ്നങ്ങൾ ഉണ്ടായതായി ആരും പറയുന്നില്ല. ഈ പ്രതിയെക്കുറിച്ച് വലിയ പരാതികളൊന്നും നാട്ടുകാർ ഇപ്പോൾ പോലും പറയുന്നില്ല. ഒരു ഞെട്ടലിലാണ് എല്ലാവരും. അവിടെ ഒരു വലിയ കൊലപാതകം നടന്നു, ഇത്രയും കൂട്ടക്കൊല, ഒരു ക്രൂരമായ കൂട്ടക്കൊലയാണ് നടന്നത്. അത് എങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ളത് പോലും അന്വേഷിച്ച് കണ്ടെത്താൻ സാധിക്കുന്നില്ല. അതായത് ഓരോ സ്ഥലങ്ങളിൽ പോയാണ് കൊലപാതകം നടത്തിയിട്ടുള്ളത്. അതും വളരെ കൃത്യമായ ആസൂത്രിതമായ തന്നെയാണ്. അതുകൊണ്ട് പകയുണ്ടായിട്ടുണ്ടെങ്കിൽ പോലും രണ്ട് ദിവസത്തിന്റെ പകയാണോ, അല്ലെങ്കിൽ കൂടുതൽ കാലമായി കാത്തിരുന്നതാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച് വരേണ്ടതുണ്ട്. ഏതായാലും നിലവിൽ പോലീസിന് ലഭിച്ച വിവരം അഞ്ചു പേരെ കൊലപ്പെടുത്തി എന്നുള്ളത് ഉറപ്പാണ്. അത് അഞ്ചു പേർ ആരൊക്കെയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രതിയുടെ നില ഇപ്പോൾ ആശുപത്രിയിലാണ്. ഏത് തലത്തിലാണ് നിലയെന്ന്, ഗുരുതരമാണോ എന്നുള്ള കാര്യങ്ങൾ കൂടി പരിശോധിക്കണം. നിലവിൽ ഗുരുതരമായിട്ടില്ല. അപ്പോൾ പ്രതിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് മനസ്സിലാക്കിയതിനു ശേഷം മാത്രമാണ് ഇനി മൊഴിയെടുക്കാൻ സാധിക്കുന്നത്. കൊലപാതകങ്ങൾ നടന്നു, കൂട്ടക്കൊല നടന്നു, ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചേൽപ്പിച്ച് കൊലപ്പെടുത്തി, അതോടൊപ്പം വെട്ടിക്കൊലപ്പെടുത്തി എന്നടക്കമുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇത് കൊലപാതകം നടന്നു എന്നുള്ള കാര്യവും എങ്ങനെയാണ് കൊലപ്പെടുത്തിയെന്നുള്ള കാര്യവും എവിടെയൊക്കെയാണ് കൊലപാതകം നടന്നത്, ആരെയൊക്കെ കൊന്നു എന്നുള്ള കാര്യത്തിൽ പോലീസിന് കൃത്യമായി വിവരം ലഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇനി അന്വേഷിക്കേണ്ട എന്തിനാണ് കൊലപ്പെടുത്തിയത്, അല്ലെങ്കിൽ എത്ര ദിവസം കൊണ്ടുള്ള ആസൂത്രിതമായുള്ള ഒരു കൊലപാതകമാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് തോന്നിയതാണോ, അല്ലെങ്കിൽ എങ്ങനെയാണ് കൊലപ്പെടുത്തി, എങ്ങനെയാണ് ഇതിലേക്ക് ഇത് എത്തിയത്, ഇത് എങ് എത്ര സമയമെടുത്താണ് ഈ കാര്യങ്ങൾ ചെയ്തത്, ഈ കുറ്റകൃത്യങ്ങൾ ചെയ്തത് നടക്കുമ്പോൾ കാര്യങ്ങൾ പോലീസിന് മുമ്പിൽ കീഴടങ്ങുമ്പോൾ പോലും പ്രതി ഈ കൊലപാതകത്തിനെ വളരെ ലാഘവത്തോടെ പറയുന്നു. അതിന്റെ കാരണങ്ങൾ കൂടുതൽ വ്യക്തമാകേണ്ടതുണ്ട്. ഏതായാലും പോലീസ് വിശദമായ ഒരു അന്വേഷണം നടത്തി തന്നെയായിരിക്കും മുന്നോട്ട് പോവുക.
ശരി വിഷ്ണു, ഇപ്പോൾ ബിനോയ് കൂടി നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. ബിനോയ്, അതിക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകമാണ്. എന്നാൽ കൊലപാതകം നടത്തിയത് ഇരുപത്തിമൂന്നുകാരനാണെന്നാണ് മറ്റൊരു ഞെട്ടിക്കുന്ന വിവരം. ഇതിൽ ചോദിക്കാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പ്രതി കൊലപ്പെടുത്തിയതിൽ പ്രതിയുടെ പെൺ സുഹൃത്തടക്കമുണ്ട്. ഈ പെൺകുട്ടി എങ്ങനെയാണ് അവരുടെ വീട്ടിലെത്തിയത്? പെൺകുട്ടി പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നതാണോ അതോ വീട്ടിൽ താമസിപ്പിച്ചതാണോ? അങ്ങനെയെങ്കിൽ പെൺകുട്ടിയെ കൊല്ലാനുള്ള കാരണം എന്താണ്? അത്തരത്തിലുള്ള വിവരങ്ങൾ എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ ബിനോയ്?
നിലവിൽ പോലീസ് അഫാന്റെ കയ്യിൽ നിന്നുള്ള മൊഴികൾ ശേഖരിച്ചു വരുന്നതേയുള്ളൂ. കൂടുതൽ വിവരങ്ങൾ വ്യക്തമായിട്ടില്ല. ഈ പെൺകുട്ടി ഇന്നാണ് ഈ അഫാന്റെ വീട്ടിൽ എത്തിയതെന്നുള്ള വിവരമാണ് പുറത്ത് വരുന്നത്, പുറത്ത് ഇപ്പൊ ലഭ്യമാകുന്നത്. എന്നാൽ ഇവിടെ ഇവിടെ വരാനിടയായ സാഹചര്യം അത് എങ്ങനെയാണ് എത്തുക എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു വ്യക്തത പോലീസും പുറത്തു വിടുന്നില്ല. കാരണം ഈ അഫാൻ നേരത്തെ വിദേശത്തായിരുന്നു. ആ അഫാന്റെ അച്ഛനോടൊപ്പം വിദേശത്തായിരുന്നു. അവിടെ നിന്ന് മടങ്ങി വന്ന് മടങ്ങി വന്നിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. നിലവിൽ അഫാന് ജോലിയോ ഒന്നും തന്നെ ഇല്ല. പക്ഷെ പെട്ടെന്നുള്ള ഒരു മനോനിലയിലുള്ള മാറ്റമാണോ അതോ അല്ലെങ്കിൽ നേരത്തെയുള്ള ഒരു മുൻവൈരാഗ്യമാണോ എന്നുള്ള കാര്യത്തിലും ഒരു വ്യക്തത വന്നിട്ടില്ല. കാരണം ഈ പോലീസ് സ്റ്റേഷനിൽ, വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ എത്തിയതിനു ശേഷം അദ്ദേഹം ആദ്യഘട്ടത്തിൽ പോലീസിനോട് താൻ കൊലപാതകം നടത്തി അഞ്ചും ആറ് പേരെ കൊലപ്പെടുത്തിയതിനു ശേഷമാണ് താൻ ഇങ്ങോട്ടേക്ക് വരുന്നതെന്ന് പറഞ്ഞിട്ട് പോലീസ് അത് അംഗീകരിച്ചില്ല. പിന്നീട് കുറച്ചു നേരം മാറ്റി നിർത്തിയതിനു ശേഷം ആറ്റിങ്ങൽ ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ളവരെ സ്ഥലത്തെത്തിയതിനു ശേഷം ചോദ്യം ചെയ്യപ്പോഴാണ് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായത്. ഈ ആദ്യം കൊലപാതകം നടത്തിയിരിക്കുന്ന ആദ്യ കൊലപാതകം ഇപ്പോൾ പോലീസ് സ്ഥിരീകരിക്കുന്നത് അഫാന്റെ വാപ്പായുടെ ഉമ്മയാണ്. എൺപത് വയസ്സിലധികം പ്രായമുള്ള അവരുടെ തലയ്ക്കടിച്ച് പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. മറ്റ് ഉള്ള മരണങ്ങളൊക്കെ തന്നെ മൂർച്ചയേറിയ ആയുധങ്ങൾ ഉപയോഗിച്ച് അപായപ്പെടുത്തി കൊല ചെയ്തു എന്നും ആണ് പോലീസിന്റെ വിലയിരുത്തലും ഈ പ്രാഥമിക നിഗമനവും. എന്തായാലും ഇപ്പോഴും അഫാനെ ചോദ്യം ചെയ്ത് വരികയാണ്. ഇയാൾക്ക് മറ്റ് മാനസിക വൈകല്യങ്ങളോ പ്രശ്നങ്ങളോ ഉള്ളതായി കാണുന്നില്ല. എന്താണ് ഈ കൊലപാതകത്തിന് പിന്നിലേക്ക് നയിച്ച കാര്യങ്ങൾ എന്നുള്ളതാണ് ഒരു വ്യക്തത വരാത്തത്. പോലീസ് അത്തരം കാര്യങ്ങളെ കുറിച്ച് പുറത്ത് വിടുന്നില്ല. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ പ്രത്യേക സംഘങ്ങൾ പല മേഖലകളായി കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കാരണം ഇന്ന് രാവിലെയും അഫാനെ കണ്ട ആളുകളുണ്ട്, രാവിലെ അഫാനുമായി സംസാരിച്ച സുഹൃത്തുക്കളുണ്ട്, ചില ആളുകളെ ഫോണിൽ വിളിച്ചിരുന്നു. എന്നാൽ ഈ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നുള്ള കാര്യമൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. നിലവിൽ അഫാൻ പോലീസിന് നൽകിയിരിക്കുന്ന വിവരം അനുസരിച്ച് അയാൾ ഒറ്റയ്ക്ക് തന്നെയാണ് ഈ കൊലപാതകങ്ങളെല്ലാം നടത്തിയിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഏറ്റവും ദാരുണമായ കൊലപാതകം അദ്ദേഹത്തിന്റെ അഫാന്റെ ഏറ്റവും ഇളയ സഹോദരനെ കൊലപ്പെടുത്തിയതാണ്. കേവലം പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയെ കൊലപ്പെടുത്തി, ഒപ്പം പെൺസുഹൃത്തിനെ കൊലപ്പെടുത്തി മരണം ഉറപ്പാക്കിയതിന് ശേഷമാണ് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലേക്ക് അഫാൻ എത്തുന്നതും ഈ വിവരങ്ങൾ പോലീസിനോട് പറയുകയും ചെയ്തിട്ടുള്ളത്. ഏകദേശം നാല് മണിക്കും ആറര മണിക്കും ഇടയിലുള്ള സമയത്താണ് കൊലപാതകങ്ങൾ നടത്തിയതെന്ന് പോലീസിന് അന്തിമ തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ട് അങ്ങനെയാണ് കണ്ടെത്തപ്പെട്ടതും. ഈ അഫാന്റെ വാപ്പാടെ ഉമ്മ ഒറ്റയ്ക്കാണ് താമസിക്കുന്നതെന്ന് പറയപ്പെടുന്നത്. പകൽ സമയത്ത് അവിടെ ആരും കാണില്ല. അത്തരത്തിൽ ആ സമയത്താണ് അവരെ അപായപ്പെടുത്തിയെന്ന് പറയുന്നു. എന്തായാലും അഫാൻ അപായപ്പെടുത്തിയിരിക്കുന്നവരെല്ലാവരും കൊല ചെയ്തിരിക്കുന്നതെല്ലാം തന്നെ ബന്ധുക്കളാണ്. ഇനി ഇവർ തമ്മിലുള്ള എന്തെങ്കിലും മാനസികമായ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വ്യക്തിവൈരാഗ്യങ്ങളോ ഉണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു വ്യക്തത പുറത്തു വന്നിട്ടില്ല. കാരണം അഫാനെ കുറിച്ച് മറ്റു തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളുള്ളതായി തന്നെ കാര്യങ്ങളൊന്നും ഒരു കാര്യങ്ങൾ ആരും പുറത്തു പറയുന്നതുമില്ല. എന്തായാലും ഒരു നാടിന് മുഴുവൻ നടുക്കിയ അതിദാരുണമായ ഒരു കൊലപാതകമെന്ന് തന്നെ ആണ് പോലീസും വിലയിരുത്തുന്നത്. കാരണം റൂറൽ എസ് പി ഉൾപ്പെടെയുള്ളവർ ഈ സ്ഥലങ്ങളിലേക്ക് പോയിട്ടുണ്ട്. ഇന്ന് ഈ മൃതദേഹങ്ങളെല്ലാം തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ ഇന്ന് പൂർത്തിയാക്കത്തില്ല. കാരണം അത്തരത്തിൽ ഒരു വലിയ ക്രൂരമായ കൊലപാതകമായത് കൊണ്ട് തന്നെ കൂടുതൽ തെളിവുകൾ ശേഖരിക്കേണ്ട ഒരു ആവശ്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവയെല്ലാം സീൽ ചെയ്ത് മാറ്റുക എന്ന തരത്തിലേക്കാണ് ഇപ്പോൾ പോലീസിന്റെ തീരുമാനം. ആ നാളെ ഇൻക്വസ്റ്റ് നടപടികളിലേക്ക് കടക്കും. ഒപ്പം തന്നെ ഈ അഫാന്റെ അടുത്ത ബന്ധുക്കളിൽ ചിലർ വിദേശത്ത് നിന്ന് വരുന്ന വരാനുള്ള ഒരു സാഹചര്യം കൂടി അറിയുന്നുണ്ട്. എന്തായാലും പോലീസ് വലിയ തരത്തിൽ ഒരു അന്വേഷണം നടത്തി വരുന്നുണ്ട്. അഫാനെ പല ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്ത് വരികയാണ്. ആദ്യം തന്നെ അഫാൻ താൻ നടത്തിയ കൊലപാതകങ്ങളെ കുറിച്ചും ആരൊക്കെയാണ് കൊലപ്പെടുത്തിയെന്നുള്ള കാര്യങ്ങളും എങ്ങനെയാണ് കൊല ചെയ്തതെന്നുള്ള കാര്യങ്ങളും വ്യക്തമായി ആറ്റിങ്ങൽ ഡിവൈഎസ്പിക്ക് മുന്നിലും റൂറൽ എസ് പിയുടെ പ്രത്യേക പോലീസ് സംഘത്തിന് മുമ്പിലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് മറ്റാരുടെയും പങ്കിനെ കുറിച്ചും അഫാൻ പറയുന്നതുമില്ല.
തുടരുക. വിഷ്ണുവിലേക്കാണ്. വിഷ്ണു, അഫാന്റെ പിതാവ് ഇപ്പോഴും വിദേശത്ത് തന്നെയാണെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അദ്ദേഹം നാട്ടിലുണ്ടെങ്കിൽ അദ്ദേഹത്തിനും ഇത്തരത്തിലൊരു കൊലപാതക കൊലപാ കൊല ചെയ്യേ കൊല ചെയ്യുമായിരുന്നു അല്ലേ? തിരുവനന്തപുരം വെഞ്ഞാറന്മൂട് ഇരുപത്തിമൂന്നുകാരൻ ബന്ധുക്കളും പെൺ സുഹൃത്തും അടക്കം അഞ്ചുപേരെ വെട്ടിക്കൊന്നു. പ്രതി പേരുമല സ്വദേശി അഫാൻ പോലീസിൽ കീഴടങ്ങി. വിഷ്ണു ഉണ്ട്. വിഷ്ണു, ഈ പ്രതിയുടെ പിതാവ് വിദേശത്താണെന്നാണ് മനസ്സിലാക്കുന്നത്. ആ പിതാവിനെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ നാട്ടിലുണ്ടെങ്കിൽ അദ്ദേഹവും ഈ ഒരു കൊലപാതകത്തിൽ മരണപ്പെടേണ്ടതായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു നിജസ്ഥിതി നമ്മൾ പരിശോധിക്കേണ്ടത് തന്നെയാണ്. അതായത് പ്രതിയുടെ ആ അച്ഛൻ ഇപ്പോൾ വിദേശത്താണ്. വിദേശത്ത് അച്ഛനോടൊപ്പം പോയി കുറച്ചു നാൾ നിന്നിട്ടാണ് പ്രതി വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. രണ്ടു മാസം മുമ്പാണ് വിസിറ്റിംഗ് വിസയിൽ പോയതിനു ശേഷം നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. ആ നാട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ തന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. ആ പരിസരത്ത് വലിയ കാര്യമായ ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കുന്ന ഒരാളായി കരുതുന്നില്ല. അപ്പോൾ വീട്ടിലും വളരെ സന്തോഷത്തോടെ നിൽക്കുന്ന ചിത്രങ്ങളൊക്കെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത് കുറെ നാൾക്കാലം മുമ്പ് തന്നെ. അപ്പോൾ അത് എന്താണ് ഇതിന്റെ കാരണമെന്നൊന്നും ഇതുവരെ വ്യക്തമായിട്ടില്ല. ഏതായാലും നിലവിൽ വീട്ടിൽ നടന്നത് ക്രൂര കൊലപാതകമെന്നാണ്. അതായത് ഈ അഫാൻ കുടുംബത്തിലുള്ളവരെ കൊലപ്പെടുത്തുമെന്ന് അവർ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്രതീക്ഷിതമായുള്ളതായതുകൊണ്ടാണ് ഇത്രയും പേരെ ഒറ്റയടിക്ക് കൊലപ്പെടുത്താൻ സാധിച്ചത്. ഒരു ദിവസം തന്നെ മറ്റുള്ള വീടുകളിലെല്ലാം പോയി കൊലപ്പ കൊലപാതകം നടത്തി എന്നുള്ളത് തന്നെ വളരെ അപൂർവത്തിൽ അപൂർവമായി നടക്കുന്ന സംഭവം തന്നെയാണ്. അത് ബന്ധു വീട്ടിൽ പോയി ബന്ധുക്കളെ രണ്ടുപേരെ കൊലപ്പെടുത്തുക, അതേ സമയം തന്നെ മുത്തശ്ശിയുടെ വീട്ടിൽ പോയി മുത്തശ്ശിയെ കൊലപ്പെടുത്തുക, അതിനെ അതിനുശേഷമാണ് വീട്ടിലേക്ക് എത്തി മറ്റുള്ളവരെ, അതായത് പെൺസുഹൃത്തിനെ അടക്കം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ആ രണ്ടു ദിവസം മുമ്പ് കൂട്ടിക്കൊണ്ടുവന്നതായിട്ടാണ് വിവരം. അതായത് കൂട്ടിക്കൊണ്ടുവന്നു. ഒപ്പം അമ്മയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. അനിയനെ, അതായത് പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയെ കൊലപ്പെടുത്താൻ തക്കവണ്ണമുള്ള മാനസികാവസ്ഥയിലേക്ക് കടന്നു. അങ്ങനെ പ്രതി കാര്യമായി ആസൂത്രിതമായി തന്നെയാണ് നടത്തിയതെന്നുള്ളൊരു സൂചന ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അതിൽ പോലീസ് കാര്യത്തിൽ വിശദമായ ഒരു അന്വേഷണം നടത്തി വരികയാണ്. പോലീസ് അന്വേഷണം നടത്തി അത് കണ്ടെത്തിയാൽ മാത്രമാണ് ഇതിലൊരു പൂർണ്ണ രൂപം വരിക. ഏതായാലും കൊലപാതകത്തിൽ അഞ്ചുപേരെ കൊലപ്പെടുത്തി എന്നുള്ള കാര്യത്തിൽ പോലീസ് സ്ഥിരീകരണം അറിയിച്ചിട്ടുണ്ട്. അഞ്ചുപേരെയും കൊലപ്പെടുത്തി, ആരെയൊക്കെയാണ് കൊലപ്പെടുത്തിയതെന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പോലീസ് മരണവിവരം എല്ലാം സ്ഥിരീകരിച്ച് വീടുകളിൽ പോയി മൃതദേഹങ്ങൾ കണ്ടെത്തി എന്നുള്ള അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കടന്നിരിക്കുന്നത്. ഈ പ്രതി മൊഴി നൽകിയപ്പോൾ തന്നെ, ആദ്യം വന്നപ്പോൾ തന്നെ പോലീസിനത് വിശ്വസിക്കാൻ പറ്റുന്ന സാഹചര്യമായിരുന്നു എന്ന് തോന്നുന്നില്ല. കാരണം ആറുപേരെയൊക്കെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു അല്ലെങ്കിൽ ആറുപേരെ കൊലപ്പെടുത്തി എന്നുള്ളത് ഒരു അതിക്രൂരമായ സംഭവമാണ്. ഒരാൾക്ക് സ്വാഭാവികമായി ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. ഇതിനു മുമ്പും കേരളത്തിൽ പല വിധത്തിലുള്ള കൊലപാതക പരമ്പരകൾ ഉണ്ടായിട്ടുണ്ട്, കൊലപാതകം ഉണ്ടായിട്ടുണ്ട്, കൂട്ടക്കൊല ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒറ്റയ്ക്കൊരാൾ ഇത്രയും ഒരു കുടുംബത്തിലെ അംഗങ്ങളെ എങ്ങനെ കൊലപ്പെടുത്തുന്നത് വളരെ അപൂർവത്തിൽ അപൂർവം, അതായത് നടന്നിട്ടില്ല എന്ന് പറയാൻ സാധിക്കില്ലെങ്കിൽ പോലും അപൂർവമായ ഒരു ക്രൂരകൃത്യം തന്നെയാണ്. സ്വന്തം സഹോദരൻ, വളരെ ചെറിയ പ്രായമുള്ള ഒരു കുട്ടിയെ പോലും കൊലപ്പെടുത്താൻ തക്കവണ്ണമുള്ള ഒരു മാനസികാവസ്ഥ അത് വളരെ മൃഗീയമാണ് എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അങ്ങനെയുള്ള ഒരു ക്രൂരമായ കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. തലസ്ഥാനത്തെ അടക്കം ഞെട്ടിക്കുന്ന ഒരു സംഭവം, കേരളത്തെ മൊത്തം ഞെട്ടിക്കുന്ന ഒരു വിഷയമായി ഇത് മാറിയിരിക്കുകയാണ്. വെഞ്ഞാറമ്മൂട് പോലീസ് പ്രതിയെ ചോദ്യം ചെയ്ത് പ്രതി എലിവിഷം കഴിച്ചു എന്നുള്ള ഒരു വിവരമാണ് ലഭിച്ചിരിക്കുന്നത്. എലിവിഷം കഴിച്ചിരുന്നു, പ്രതി ആത്മഹത്യക്കുള്ള ശ്രമത്തിന്റെ ഭാഗമായി തന്നെ കുറ്റകൃത്യം ചെയ്തതിനു ശേഷം വിഷം കഴിച്ചിരുന്നു എന്നുള്ള കാര്യം മൊഴിയിൽ നിന്ന് വ്യക്തമാണ്. അതിനുശേഷമാണ് പോലീസ് പ്രതിയെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രതിയുടെ നില ഗുരുതരമാണെന്ന് അറിയാൻ സാധിച്ചിട്ടില്ല. ഇതുവരെയും പ്രതിയുടെ നിലയുടെ പറ്റിയുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. പക്ഷേ നിലവിൽ പ്രതിക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായതായി വിവരം ലഭിക്കുന്നില്ല. ഏതായാലും പോലീസ് വിശദമായ അന്വേഷണം നടത്തും, പ്രതിയെ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്ത് മരണ അതായത് കൊലപാതകം നടത്തിയതിന്റെ കാരണം കണ്ടെത്തും. തീർച്ചയായിട്ടും വലിയ കാരണങ്ങൾ കണ്ടെത്തും. ഇത് എന്താണ് ഇതിന്റെ പിന്നിലുള്ളതെന്നുള്ളത്. അതായത് ഈ പണമാണോ പ്രശ്നം, അല്ലെങ്കിൽ മറ്റ് മയക്കുമരുന്നോ മറ്റോ ഉപയോഗിക്കുന്ന ഒരാളാണോ ഈ അഫാൻ എന്നുള്ള കാര്യങ്ങളടക്കം പോലീസിന് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. ഏതായാലും വിശദമായ ഒരു അന്വേഷണം ഇതിന്റെ പിന്നിലുണ്ടാകും. കൃത്യമായി പോലീസ് പെട്ടെന്ന് തന്നെ ഇടപെട്ടു എന്ന് വേണം പറയാൻ. അത് പ്രതി വന്ന് കാര്യം പറഞ്ഞു, മൊഴി കേട്ടു, ഉടൻ തന്നെ പോലീസ് കൃത്യ സ്ഥലങ്ങളിലേക്ക് എത്തി കാര്യം വിശദമായി അന്വേഷിച്ചു. അന്വേഷിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷം അഞ്ചുപേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി മരണം സ്ഥിരീകരിച്ചു. ഉമ്മയുടെ നില അതീവ ഗുരുതരമായി തന്നെ ആശുപത്രിയിൽ തുടരുകയാണ്.
വിഷ്ണു, മറ്റൊരു കാര്യം, ഈ അമ്മൂമ്മയുടെ വീട് മാത്രമാണോ ദൂരത്തുള്ളത്? മറ്റ് ബാക്കിയുള്ളവരൊക്കെ ഈ കൊല നടത്തിയ അഞ്ചു പേരും ഉണ്ടായത് ഒരു വീട്ടിലായിരുന്നു. അത്തരത്തിലുള്ള വിവരങ്ങൾ എന്താണ്?
ഇത് ഇപ്പോൾ പറയാൻ സാധിക്കുന്നത്, അതായത് ഈ പ്രതിയുടെ ഉമ്മ, സഹോദരൻ അഫ്സാൻ, അതോടൊപ്പം തന്നെ പെൺ സുഹൃത്ത്, ഈ മൂന്ന് പേരാണ് ഈ വീട്ടിലുണ്ടായിരുന്നത്. ഈ അവസാനം കൊലപാതകം നടത്തുമ്പോൾ വീട്ടിലുണ്ടായത്, വെട്ടി കൊലപ്പെടുത്തിയതിലൊക്കെ ഇവരെയാണ്. അതിനു മുൻപായി തന്നെ ഒരല്പം മാറിയുള്ള ഒരു വീട്ടിൽ, ബന്ധുവിന്റെ വീട്ടിലുള്ള രണ്ടു പേരെയാണ് കൊലപ്പെടുത്തിയത്. ദമ്പതികളെയാണ് തലയ്ക്ക് ചുറ്റിക കൊണ്ട് അടിച്ച് കൊലപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ കുറച്ച് മാറി നിൽക്കുന്ന താമസിക്കുന്ന ഒറ്റയ്ക്ക് താമസിക്കുന്ന മുത്തശ്ശിയുടെ വീട്ടിലേക്ക് ചെന്ന മുത്തശ്ശിയെ കൊലപ്പെടുത്തുകയായിരുന്നു. ഇനി സ്വർണ്ണമാല പണയം വെക്കാനോ അല്ലെങ്കിൽ വിൽക്കാനോ നൽകാനോ പണം നൽകാമെന്നുള്ള കാര്യത്തിൽ ഉള്ളൊരു തർക്കമുണ്ടായിരുന്നു എന്നൊക്കെ നാട്ടുകാർ പറയുന്നുണ്ട്. അതിലൊന്നും ഒരു കൃത്യമായ വിവരം ലഭിച്ചിട്ടില്ല. കാരണം ബന്ധുക്കളായുള്ളവർക്ക് പോലും ഇതിന് മൊഴി നൽകാൻ പറ്റാത്ത വിധത്തിലേക്കാണ് ഈ കുറ്റകൃത്യം നടന്നിട്ടുള്ളത്. പരസ്പരം ഇക്കാര്യങ്ങൾ അന്വേഷിക്കാൻ പറ്റുന്നത് ആരൊക്കെയോ അവരെയൊക്കെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഈ സംഭവത്തിന്റെ, അതായത് ഈ ഒരു കൊലപാതകം എന്തിനാണ് എന്ന് എന്തെങ്കിലും ഒരു സൂചനയുള്ള ആളുകളെല്ലാം കൊല്ലപ്പെട്ടു എന്ന് വേണം എടുത്തു പറയേണ്ടത്. വളരെ അടുത്ത ബന്ധുക്കളായുള്ള ആളുകളെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ആരെയും വെറുതെ വിടാതെ വളരെ വേഗത്തിൽ തന്നെ ഒരു ദിവസം കൊണ്ട് ഇത്രയും ക്രൂരകൃത്യം ചെയ്തു എന്നുള്ളത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. മറ്റ് രണ്ട് വീടുകളിൽ പോയി മൂന്നുപേരെ കൊലപ്പെടുത്തി. ഒരു വീട്ടിൽ മുത്തശ്ശി, ഒരു വീട്ടിൽ ബന്ധുക്കൾ രണ്ടുപേർ. അതിനുശേഷമാണ് സ്വന്തം വീട്ടിലേക്ക് വന്ന് മൂന്ന് പേരെ കൊലപ്പെടുത്താനുള്ള ശ്രമം നടത്തി. അതിൽ ഒരാളുടെ നിലയാണ് അതീവ ഗുരുതരമായി ഇപ്പോൾ തുടരുന്നത്, ഉമ്മയുടേത്. ബാക്കി രണ്ടുപേരും മരിച്ചിരിക്കുന്നു. സ്വന്തം സഹോദരനായ പതിമൂന്ന് വയസ്സുകാരനെ വരെ വെട്ടിക്കൊലപ്പെടുത്താനായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് പ്രതി കടന്നത് എന്തുകൊണ്ടാണെന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസിനെ അന്വേഷിച്ച് കണ്ടെത്താൻ സാധിക്കും. പക്ഷേ അതിന് കുറച്ച് സമയം വേണം. പ്രതി ഇപ്പോൾ ചികിത്സയിലാണ്. പ്രതിയെ ചികിത്സ പ്രതിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് അറിഞ്ഞതിന് ശേഷം കൂടുതൽ മൊഴിയെടുത്ത് ചോദ്യം ചെയ്ത് കൃത്യം എന്തിനു ചെയ്തു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
ബിനോയ് ഉണ്ട്. ബിനോയ് ബിനോയ് നിലവിലൊരു പ്രാഥമിക വിവരം എന്നനുസരിച്ച് ഇപ്പോൾ സാമ്പത്തിക ബാധ്യതയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ള വിവരങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അത്തരത്തിൽ സാമ്പത്തിക ബാധ്യത പ്രതിക്കുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് വീട്ടുകാരെ ഉൾ വീട്ടുകാരെ മൊത്തത്തിൽ അങ്ങ് കൊല്ലുന്ന കൊലപാതകത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ?
ഇപ്പൊ കൂടുതൽ ആളുകൾ ഈ സമീപവാസികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ അഫാൻ അനിയനും വലിയ അടുത്ത സ്നേഹത്തിലും വലിയ സൗഹൃദവുമായിരുന്നു. പലപ്പോഴും ഈ പള്ളിയിലെ കാര്യങ്ങൾക്കും പ്രാർത്ഥനയ്ക്കൊക്കെ ആയി പോകുമ്പോൾ രണ്ടുപേരും ഒരുമിച്ചായിരുന്നു വാഹനത്തിൽ പോയിരുന്നത്. സമീപവാസികളായ ആളുകൾക്ക് ഇവരെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. കാരണം ഈ അടുത്ത വർഷങ്ങളിലാണ് ഇവരിവിടെ വന്ന് വീട് വെച്ച് താമസമാക്കിയത്. ഈ അഫാനെയും അഫാന്റെ ഉമ്മയും വാപ്പയും അഫാന്റെ അനിയനെയും മാത്രമാണ് അവിടെയുള്ള നാട്ടുകാർക്ക് അറിയാൻ കഴിയുന്നത്. ഇതിനു മുമ്പ് അഫാൻ എപ്പോഴോ ഒരു പിന്നെ ആത്മഹത്യാ ശ്രമം നടത്തിയിട്ടുണ്ട് എന്ന് നാട്ടുകാർ ചിലർ പറയുന്നുണ്ട്. എലിവിഷോ മറ്റെന്തോ കഴിച്ചിട്ട് ഒരു ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. അന്ന് പിന്നീട് രക്ഷപ്പെടുകയായിരുന്നു. അതിനുശേഷം ഈ വലിയ സൗഹൃദം ഒന്നുമില്ലാത്ത, കൂട്ടുകാരൊന്നും ഇല്ലാത്ത ഒരാളായിരുന്നു അഫാൻ എന്നാണ് പറയുന്നത്. ഈ വിദേശത്ത് നിന്ന് വന്നിട്ട് ഏകദേശം ഒരു വർഷത്തോളം സമയമായിട്ടുണ്ട്. അപ്പോൾ ഈ സാമ്പത്തികമായ പ്രതിസന്ധി എങ്ങനെയാണ്, അത്തരം കാര്യങ്ങളെ കുറിച്ചൊന്നും പറയുന്നില്ല. എങ്കിലും പോലീസ് ഇങ്ങനെ പറയുന്നുണ്ട്, സാമ്പത്തികമായ പ്രതിസന്ധിയാണ് ഒരു ഈ കൊല ഈ കൊലപാതകത്തിന്റെ പിന്നിൽ എന്ന് കാര്യം പറഞ്ഞു. എന്നാൽ ഇപ്പോഴും ഒരു സംശയമായി നിലനിൽക്കുന്നത് ഈ പെൺകുട്ടിയെയും അതുപോലെ തന്നെ ഈ അഫാന്റെ ഉമ്മയെയും പിന്നെ മറ്റ് ബന്ധുക്കളെയും എല്ലാം എന്തിനാണ് ഇത്തരത്തിൽ ഒരു അരും കൊലയിലേക്ക് അല്ല അല്ലെങ്കിൽ എന്തിനാണ് അവരെ കൊലപ്പെടുത്തിയെന്നുള്ള കാര്യത്തിലുള്ള വ്യക്തത ഇതുവരെയായും ആർക്കും ലഭ്യമല്ല. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യൽ പൂർത്തിയായി വരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ പോലീസിന് അഫാൻ നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും അത് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെ പോലീസ് പുറത്തേക്കും വിടുന്നില്ല. എന്തായാലും ഒരു കാര്യം ആ നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്, നാട്ടിൽ ഇയാൾ പ്രശ്നക്കാരനോ അല്ലെങ്കിൽ മറ്റു തരത്തിൽ എന്തെങ്കിലും വഴക്കുകളിലോ അങ്ങനെ ഒന്നും പോകുന്ന ഒരാളല്ലായിരുന്നു. കൃത്യമായും പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചടങ്ങുകളിലൊക്കെ തന്നെ അനിയനെയും കൂട്ടി വരുന്ന ഒരു സ്വഭാവക്കാരൻ, അനിയനുമായി വലിയ അടുത്ത സൗഹൃദ ബന്ധത്തിലായിരുന്നു. അത്തരത്തിൽ സ്നേഹമുള്ള ഒരു അനിയനെ കൂടി എന്തിനു കൊലപ്പെടുത്തി എന്നുള്ളൊരു ചോദ്യം നാട്ടുകാരുടെ ഭാഗത്തുണ്ടാകുന്നു. കാരണം ഈ വീട്ടിൽ മറ്റു വഴക്കോ ബഹളങ്ങളോ ഒന്നും ഉള്ള നടന്നിട്ടുള്ളതായി അയൽക്കാർക്കോ അല്ലെങ്കിൽ സമീപവാസികൾക്കോ ഒന്നും തന്നെ അറിയില്ല. ഈ ഇപ്പോൾ ഈ അഫാന്റെ ഉമ്മയുടെ ഒപ്പം ഉണ്ടായിരുന്ന പെൺസുഹൃത്തിന്റെയും ആ സഹോദരന്റെയും മൃതദേഹങ്ങളൊക്കെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടെന്നുള്ള വിവരം നമുക്ക് ലഭ്യമാണ്. എന്തായാലും ഈ ഈ കൂടുതൽ വിവരങ്ങൾ ഇനി അറിയണമെന്നുണ്ടെങ്കിൽ ഈ പോലീസ് അതുമായി ചോദ്യം ചെയ്തതിനു ശേഷം മാത്രമേ നമുക്ക് വ്യക്തമാവുകയുള്ളൂ. എന്തായാലും ഇവൻ അഫാന്റെ വാപ്പ ഉൾപ്പെടെയുള്ളവർ നാട്ടിലേക്ക് എത്തണം, അവർ നൽകുന്ന വിവരം കൂടി ലഭ്യമാകണം. അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും ഈ കൊല കൊലപാതകത്തിന് പിന്നിൽ അഫാൻ തന്നെയാണെന്ന് ഉറപ്പിച്ച് പറയുന്നു. കാരണം മറ്റാർക്കും ഇതിൽ പങ്കില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഈ കൊലപാതകങ്ങളെല്ലാം നടത്തിയിരിക്കുന്നത് നാല് മണിക്കും ആറരയ്ക്കും ഇടയിലുള്ള ഒരു സമയത്താണ്. അപ്പോൾ എങ്ങനെയാ, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു കൊലപാതകം നടത്താനിടയായ സാഹചര്യം സാമ്പത്തിക ബാധ്യത മാത്രമാണോ അതോ മറ്റേതെങ്കിലും തരത്തിലെ കുടുംബ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊന്നും ഒരു പൂർണ്ണമായ വിവരം ഇതുവരെയായും ലഭ്യമല്ല. നാട്ടുകാർ പറയുന്നതാണ് ഈ സാമ്പത്തിക പ്രശ്നങ്ങളുടെ കാര്യങ്ങളിലും മറ്റ് വിവരങ്ങളുമൊക്കെ. എന്തായാലും ഒരു കാര്യം ഇപ്പോൾ നാട്ടുകാരുടെ ഭാഗത്ത് തന്നെ വ്യക്തമായിട്ടുണ്ട്. കാരണം അവൻ നേരത്തെ ഈ ഈ അതായത് എത്രയോ നാളുകൾക്ക് മുമ്പ് ഒരു ആത്മഹത്യാ ശ്രമം നടത്തിയിരുന്നു എന്നുള്ളൊരു വിവരം പറയുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതെന്തിനായിരുന്നു എന്നുള്ള കാര്യവും വെളിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതൊക്കെ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അതിദാരുണമായ ഒരു കൊലപാതകത്തിന് ഒരു നാട് സാക്ഷിയായിരിക്കുന്നു. കാരണം ഇപ്പോഴും അവിടെ വലിയ ജനാവലിയാണ് ഈ പ്രദേശങ്ങളിലൊക്കെ എത്തിയിരിക്കുന്നത്. ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായ ഒരു സംഭവം ആ ഗ്രാമത്തിൽ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ രണ്ട് പോലീസ് സ്റ്റേഷൻ അതിർത്തികളിലായിട്ടാണ് ഇപ്പോൾ കൊലപാതകം നടന്നിരിക്കുന്നത്. ഒന്ന് പാങ്ങോട് എന്ന് പറയുന്ന പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലും രണ്ടാമത്തേത് വെഞ്ഞാറന്മൂട് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലുമാണ്. അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളിൽ, അതായത് ഈ പ്രായമേറിയ പ്രായമുള്ള സ്ത്രീയെ കൊല നടത്തിയിരിക്കുന്നത് പാങ്ങോട് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലാണ്. അവിടെ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് അവരുടെ തലയ്ക്ക് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന അവസ്ഥയിലായിരുന്നു ആ മൃതദേഹം കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ അവരെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി കഴിഞ്ഞാൽ മാത്രമേ ഏത് തരത്തിലുള്ള ഒരു കൊലപാതകം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു വ്യക്തത വരികയുള്ളൂ. ബാക്കിയുള്ളതെല്ലാം തന്നെ പേരുമല എന്ന് പറയുന്ന ആ ഭാഗവുമായി കേന്ദ്രീകരിച്ച് തന്നെയാണ് കൊലപാതകങ്ങൾ നടന്നിരിക്കുന്നത്. എന്തായാലും പോലീസ് നടപടിക്രമങ്ങളിലേക്ക് നടന്നിരിക്കുന്നു നടന്നിരിക്കുന്നു. കൊലപാതകങ്ങളെല്ലാം തന്നെ വളരെ ക്രൂരം എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. കാരണം ഒന്നിലധികം മുറിവുകൾ പലരുടെയും ദേഹത്തുണ്ട്. അത്തരത്തിൽ മൂർച്ചയേറിയ ആയുധങ്ങൾ ഉപയോഗിച്ച് നടത്തിയ കൊല എന്ന് മാത്രമാണ് പോലീസ് വ്യക്തമാക്കുന്നത്. മാത്രവുമല്ല, ഇന്ന് കൂടുതൽ നടപടിക്രമങ്ങളിലേക്ക് നടക്കാൻ കടക്കാനുള്ള സാധ്യതകൾ ഉണ്ടാവില്ല. കാരണം ഇനി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുന്നതിനൊപ്പം തന്നെ ഈ മരിച്ചവരെല്ലാം തന്നെ ബന്ധുക്കളാണ്. ഒപ്പം ഈ പെൺകുട്ടിയെ കുറിച്ചുള്ള, അതായത് ഈ പെൺസുഹൃത്ത് എന്ന് പറയുന്ന ആ കുട്ടിയെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇതുവരെയായും പുറത്തു വന്നിട്ടില്ല. ഇതിനു മുമ്പ് ആ കുട്ടിയെ ആ വീട്ടിൽ കണ്ടിട്ടില്ല എന്ന് തന്നെയാണ് നാട്ടുകാരും പറയുന്നത്. അഫാൻ ഇങ്ങനെ ഒരു പെൺകുട്ടിയെ അവിടെ കൊണ്ടുവന്നതായിട്ടോ അല്ലെങ്കിൽ ഉള്ളതായിട്ടുള്ള വിവരങ്ങൾ നാട്ടുകാർക്കും ലഭ്യമല്ല, അയൽവാസികൾക്ക് ലഭ്യമല്ല. അപ്പോൾ ആ പെൺകുട്ടി എന്നാണ് വന്നത്, എപ്പോഴവിടെ എത്തി എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചും ഒരു വ്യക്തത പോലീസിന് ലഭ്യമായിട്ടില്ല. അതെല്ലാം തന്നെ അഫാനെ ചോദ്യം ചെയ്താൽ മാത്രമേ ലഭ്യമാവുകയുള്ളൂ.
ശരി, എന്തായാലും ഈ വാർത്തയിലേക്ക് തന്നെ നമുക്ക് തിരിച്ചു വരേണ്ടതുണ്ട്. തിരുവനന്തപുരം വെഞ്ഞാറന്മൂട് അതിക്രൂരമായിട്ടുള്ള കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. ഇരുപത്തിമൂന്നുകാരനാണ് ബന്ധുക്കളെയും പെൺ സുഹൃത്തിനെയും അടക്കം അഞ്ചു പേരെ വെട്ടിക്കൊന്നത്. അമ്മയുടെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുകയാണ്. വിവരങ്ങളുമായി